ഏഹ് ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോൾ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണു നിറഞ്ഞു കരഞ്ഞു.
ആരും ഇതൊക്കെ സെർച്ച് ചെയ്തത്? ഏ, ഞങ്ങള് അപ്പാനി മാത്രമല്ല അബ്ബ-
ഇപ്പം നിങ്ങൾ രണ്ട് ടീമാണ് ഇവിടെ.
അത് ഞാൻ കണ്ടു.
അല്ല, ഞാൻ ഇൻഡിവിജ്വലാ കളിക്കാൻ.
നീ ഇൻഡിവിജ്വൽ അല്ല, അല്ല, നീ രണ്ട് ടീമിലുമുണ്ട്.
ഇല്ല.
Hi guys, welcome back. Big ബോസിന്റെ ഓരോ ദിവസമുള്ള എപ്പിസോഡിന്റെ റിവ്യൂ റോസ്റ്റിംഗ് പോലെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ചെയ്യുന്ന വീഡിയോക്കകത്തെല്ലാം അനുമോളെ പറ്റിയിട്ട് ഒരക്ഷരവും നമ്മൾ മിണ്ടാൻ പാടില്ല. വിളി പറ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അനുമോൾ എന്ത് ചെയ്താലും അനുമോൾക്ക് ഈ ജയ് എന്ന് തന്നെ പറയണമെന്ന് വാശി പിടിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പം അവർ ഇപ്പം പി ആർ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, അനുമോളുടെ ഇഷ്ടപ്പെടുന്ന ജെനുവൻ ഓഡിയൻസ് ഒക്കെ തന്നെ ആയിരിക്കാം. പക്ഷേ നിങ്ങളിങ്ങനെ ബ്ലൈൻഡായിട്ട് നിന്നുകൊണ്ട് ഈ കാണിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഇവിടെ അതിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയല്ല വന്നേക്കുന്നത്. നമ്മൾ അടുത്തൊരു എപ്പിസോഡിന്റെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിനെപ്പറ്റിയുള്ള മറുപടി നിങ്ങൾക്ക് ഞാൻ തരുന്നതായിരിക്കാം. ഇപ്പം എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരത്തപ്പാനി ബിൻസി ഈ ഒരു ഇഷ്യൂ ഭയങ്കര രീതിയിൽ ഇങ്ങനെ ആള് പടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഷാനവാസ് പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, എൻ്റെ പൊന്നുമക്കളെ, നമ്മുടെ ശരത്തപ്പാനി ഇത്രയും ദിവസം സ്ട്രോങ് ആയിട്ട് എന്ത് വന്നാലും അതിനെ നേരിട്ടോട് നെഞ്ചും മരിച്ച് നേരിട്ടോണ്ടിരുന്ന ശരത്തപ്പാനി തകർന്നില്ലാണ്ടായി പോയിട്ടുണ്ട്. ആക്ച്വലി ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഒരാളെ മാനസികമായിട്ട് തളർത്താൻ പറ്റുന്ന അങ്ങേ അറ്റത്ത് അടിച്ചിടുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ഷാനവാസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിനെ പറ്റിയിട്ട് ചുറ്റിപ്പടർന്ന് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ലാസ്റ്റായിട്ട് ഇന്നത്തെ ലൈവിലാണെങ്കിൽ ശരത്തപ്പാനി കരഞ്ഞ് വിളിച്ചുകൊണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് വീട്ടിൽ എൻ്റെ വൈഫിനെ കാണാം, കാര്യം വൈഫ് പ്രഗ്നന്റ് ആണല്ലോ. അപ്പം അതിനുശേഷം രേണുസുധ അടുത്ത് പോയി പറയാണ്, രേണു ചേച്ചി വീട്ടിലോട്ട് വിളിക്കാനെ കൊണ്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പോവാണ്. എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് നമുക്കിവിടെ സംസാരിക്കാം. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം ഷാനവാസ് പറഞ്ഞിരുന്ന കുറച്ച് കാര്യങ്ങൾ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇവിടുന്ന് യാത്ര പറഞ്ഞു പോകുന്ന സമയത്ത് കണ്ട പ്രഹസനത്തിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവില്ല.
മനസ്സിലായോ?
നിങ്ങൾ എന്താ
നിങ്ങളൊരു ഭയങ്കരമാണ്.
സൂക്ഷിച്ചും കണ്ടും നിന്ന് കഴിഞ്ഞാൽ എഴുപത്തിരണ്ട് ക്യാമറ ഉണ്ട് ഇവിടെ. അല്ല, ഞാൻ പറയാ, എഴുപത്തിരണ്ട് ക്യാമറ. ആ എന്തെങ്കിലും എഴുപത്തൊന്നെങ്കിൽ എഴുപത്തൊന്ന്. ഈ എഴുപത്തൊന്ന് ക്യാമറന്റെ മുമ്പിലാണ് ഈ പ്രഹസനം എന്നുള്ളതാണ് ആലോചിച്ച മതി.
അതെ.
ചെറിയ ക്യാമറയുണ്ട്.
മനസ്സിലായോ? കളിയും ചിരിയും തമാശയുടെ മാറും. ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്.
ഇത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള സാധനമായിരുന്നു ഇവിടെ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാര്യം ഓൾറെഡി ഈ ബിൻസി ഇറങ്ങി വന്നപ്പം കെട്ടിപ്പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സാധനത്തെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ പറഞ്ഞിങ്ങനെ നല്ല ഇത് കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനെ പറ്റിയിട്ട് ബിൻസി പറയുന്ന കാര്യം പുറത്തിറങ്ങി വന്നിട്ട് പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടോ.
പിന്നെ
ശരത്തിനാണല്ലോ കൂടുതൽ സപ്പോർട്ട് ഇറങ്ങാൻ നേരത്ത് കൊടുത്തിട്ട് പോകുന്നത്, എന്തുകൊണ്ടായിരുന്നു?
ശരത് ബ്രോ ഭയങ്കര എഫോർട്ട് എടുക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാരും ഓഫ് കോഴ്സ് അവരുടെ രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്, ട്രൈ ചെയ്യുന്നുണ്ട്. ശരത് ബ്രോ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരു ചങ്ക് വൈബ് ഉണ്ടായിരുന്നു. ശരത് ബ്രോ ആണെങ്കിലും അക്ബറിക്കൊക്കെ ആയിട്ടാണെങ്കിലും മേ ബി അതുകൊണ്ടാവാം.
ഇത് പുറത്ത് ഈ അക്ബറും ശരത്തും കൂടി ഈ അയൽക്കൂട്ട പരിപാടിയാണെന്ന് പറഞ്ഞ് പുറത്ത് ഭയങ്കര കമന്റ്.
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല.
അല്ല, പുറത്ത് ഭയങ്കര കമന്റ് വരുന്നുണ്ട്. അപ്പം ഈ അയൽക്കൂട്ടത്തിൽ കൂടിയത് കൊണ്ടാണ് ബിൻസി പെട്ടെന്ന് പുറത്തു പോകാൻ കാരണം എന്ന് പറയുന്ന ആൾക്കാർ.
ആദ്യം അയൽക്കൂട്ടം എന്ന് പറഞ്ഞ ആൾക്കാരോട് പോയി ചോദിക്കുക എന്താ അങ്ങനെ പറഞ്ഞേന്ന്.
അല്ല, അത് ലൈവ് കണ്ടിട്ടുള്ള ആൾക്കാർക്കായിരിക്കും കൂടുതൽ ഇത്തരത്തിൽ പറയുക. കാര്യം എന്ന് വെച്ചാൽ ലൈവിനകത്തായിരുന്നു ശരത്തപ്പാനിയും ബിൻസിയും കൂടെ ഒരുമിച്ചുള്ള ആ ഒരു എന്താ പറയുക അവർ തമ്മിലുള്ള സംസാരം കൂടുതലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എപ്പിസോഡിൽ അത്രത്തോളം ബിഗ് ബോസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ബിഗ് ബോസ് അത് ആലോചിച്ചിട്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. കാര്യം അത്യാവശ്യം നല്ല രീതിയിൽ വിൽക്കാൻ പറ്റിയ ഒരു കണ്ടന്റ് ആയിരുന്നില്ലേ, ബിൻസി പെട്ടെന്ന് പുറത്തായില്ലേ എന്നുള്ളൊരു സാധനമൊക്കെ ബിഗ് ബോസിന് തോന്നിയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഹൗസിനകത്തുള്ള ഇവരുടെ കുറച്ച് വിഷ്വൽസ് ഉണ്ട്, അത് ഞാൻ അങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഡിസൈനിങ് ഏത് ടീമിൽ പോകും?
ജിസേലിനൊരു പ്രത്യേകിച്ച് ഒരു team.
I am playing individual.
ആ ടീമല്ല, കിച്ചൺ ടീം കൊണ്ട് പോണം.
പിന്നെ അല്ല, അല്ല, എന്നെനിക്ക് സരിക ചേച്ചി പറഞ്ഞു രണ്ട് ടീമായി പോയി.
ഇപ്പം നിലവിൽ രണ്ട് ടീമാണ് ഇവിടെ.
അത് ഞാൻ കണ്ടു.
അല്ല, ഞാൻ ഇൻഡിവിജ്വലാ നോക്കി കളിക്കാൻ വേണ്ടി.
നീ ഇൻഡിവിജ്വൽ അല്ല. അല്ല, നീ രണ്ട് ടീമിലുമുണ്ട്.
ഇല്ല.
ഹാഫ് ടൈം ആ ടീം, ഹാഫ് ടൈം ഈ ടീം.
ഇവിടെ ഇൻഡിവിജ്വൽ അല്ല എന്നൊക്കെ പറഞ്ഞൊരു തമാശ രീതിയിൽ പറഞ്ഞേക്കുന്ന സാധനമാണ്. ആൻഡ് ഇതിനകത്ത് ഫുള്ളായിട്ട് ഈ ആൾക്കാർ പറഞ്ഞ അത്രയും വലിയ റോങ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ അങ്ങനൊന്നും അത്രയും റോങ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. കഴിഞ്ഞ വർഷത്തെ നമ്മുടെ ജാസ്മിൻ ഗബ്രി പോലത്തെ സാധനങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതിനകത്ത് ഇൻഡിവിജ്വൽ അല്ല എന്ന് പറയുമ്പോൾ തമാശ രീതിയിലാണെങ്കിലും ആൾക്കാരത് ആ തമാശയെ തമാശയായിട്ട് കാണാൻ പറ്റാത്തൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിലുള്ള ഒരു കോംബോ, അതിനെപ്പറ്റിയുള്ള ചില ചർച്ചകൾ, ഇതൊക്കെ പുറത്തോട്ട് വരുമ്പോഴത്തേക്കിന് ഈ തമാശയായിട്ട് പറയുന്നത് പോലും ആൾക്കാർ സീരിയസ് ആയിട്ട് എടുക്കുന്ന രീതിയിലോട്ട് കാര്യം മാറും. അതാണ് കമന്റ് ബോക്സിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനിയും ബിൻസി പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഒരു കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ബിഗ് ബോസ് ചർച്ചയായ ഒരു കാര്യമാണ്. അതൊക്കെ എങ്ങനെ നോക്കി കാണും?
ആരും ഇതൊക്കെ സെർച്ച് ചെയ്തത്?
പുറത്ത് ഭയങ്കരമായിരുന്നു.
ഞങ്ങള് അപ്പാനി മാത്രമല്ല, അക്ബ- ആ- അക്ബറുമായിട്ട് ഞാൻ കൂട്ടാണ്. ഞങ്ങള് മൂന്നുപേരും അങ്ങനെ ഇടയ്ക്കിരുന്ന് സംസാരിക്കാറൊക്കെ ഉണ്ട്. അക്ബാനി ശംഖ് ബ്രോയാണ്.
അല്ല, ഇപ്പൊ ഈ ബിഗ് ബോസിനെ കൂടുതലും ഏഹ്,
അതിനകത്ത് ബിൻസി ആണെങ്കിൽ ഇറങ്ങി വന്നപ്പോഴാണെങ്കിൽ ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് കിടിലൊരു ഇന്റർവ്യൂ ആയിരുന്നു. അപ്പൊ അതിനകത്താണെങ്കിൽ പറയുന്നുണ്ട് ഞാൻ ചാച്ചനെ പോലെ അല്ലെങ്കിൽ ചാച്ചൻ എന്നൊക്കെയാണ് നമ്മുടെ ശരത്തപ്പാനിനെ വിളിക്കുന്നെന്നുള്ള രീതിയിൽ. അപ്പൊ ആ ഒരു അത്ര ഒരു ബ്രദർലി രീതിയിൽ കണ്ടിട്ടായിരിക്കാം അവർ ആ രീതിയിൽ നിന്നിട്ടുണ്ടാവുക. പക്ഷെ ഷാനവാസ് പറയുന്ന വേറെ കാര്യം കൂടെ കേട്ടോ നിങ്ങൾ.
അപ്പൊ കുട്ട ഒരു പ്ലേറ്റ് വേണോ അതോ രണ്ട് പ്ലേറ്റ് വെക്കണോ?
അപ്പുക്കുട്ട ആരാണ്?
അപ്പുമോൻ,
അപ്പുമോൻ ഇവിടെ ആരാണ്?
Appani Sarath.
ആ, ഞാൻ പറഞ്ഞ രണ്ട് പ്ലേറ്റ് വെക്കാൻ.
ആ, എൻ്റെ മുന്നല്ല പറഞ്ഞത്, കുളിച്ചോണ്ട് വരുന്ന സമയത്താണ് പറഞ്ഞത്. അപ്പു അല്ല അപ്പാനി ഫുഡ് കഴിച്ചാ? കഴിച്ചില്ല. ആ പ്ലേറ്റ് എടുക്കട്ടെ? ആ എടുത്തോ. ഒരു പ്ലേറ്റ് എടുക്കണോ രണ്ട് പ്ലേറ്റ് എടുക്കണോ? എനിക്കറിയാം, എനിക്കറിയാം.
ഞങ്ങളൊക്കെ ഇവിടെ ചോറാ തിന്നണത്. ഇവിടെ ഒന്നും കാണാതിരിക്കാൻ നിങ്ങൾ വിചാരിച്ച്. ഏത് അപ്പാനിയാണെങ്കിലും ഏത് കുപ്പാനിയാണെന്നുണ്ടെങ്കിലും നോക്കി കണ്ടും കളിച്ചാൽ അവന് കൊള്ളാം. ഗെയിമിന്റെ ഭാഗമോ സ്ട്രാറ്റജിയോ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടല്ല.
അല്ല, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചെന്നും പറഞ്ഞാൽ അത്ര വലിയ ഭീകര പ്രശ്നമായിട്ട് കാണേണ്ട ആവശ്യമൊന്നും ഇല്ല. കാര്യം നമ്മളാണെങ്കിലും നിങ്ങളാണെങ്കിലും അപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഇരുന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചിട്ടൊക്കെ എന്തായിരിക്കും ഒരു പാത്രത്തിൽ തന്നെ കഴിച്ചിട്ടുണ്ടായിരിക്കാം എന്നൊക്കെ വെച്ചിട്ട് അത് വേറൊരു രീതിയിലല്ലല്ലോ.
വിന്നറാവുന്ന തോന്നുന്നു. ഇപ്പൊ അപ്പാനിവിനൊക്കെ കെട്ടിപ്പിടിച്ചിട്ടല്ലേ പുറത്തേക്ക് വന്നിരുന്നു? അപ്പൊ
ആ, അപ്പാടി ദേവിനെ മാത്രമല്ല, ഞാൻ എല്ലാവരെയും കെട്ടിപ്പിടിച്ചിട്ടാ വന്നത്, എല്ലാവരും കെട്ടിപ്പിടിച്ച് സംസാരിച്ചിട്ടാ വന്നത്.
ആ കൂടുതൽ അപ്പാനിവിക്കല്ലേ കൂടുതലും ഏ, ചേച്ചി കൂടുതലും സപ്പോർട്ട്?
പക്ഷെ അപ്പാനിയോട് ചെറിയ
ചേച്ചി, ട്വന്റി ഫൈവ് മാൻ.
ഞാൻ ട്വന്റി ത്രീയാ.
ഓ, അങ്ങനെ പറഞ്ഞാ മതിയല്ലോ.
ഓക്കെ, അപ്പൊ അതിനൊരു മറുപടി.
ആ. എന്ത് മറുപടി? എല്ലാരും അവിടെ ഉള്ളവരെല്ലാരും എന്റെ ഫ്രണ്ട്സ് ആണ്, എല്ലാരും ഒരു ഫാമിലി പോലാണ്.
ഇപ്പം ബിൻസി അവിടെ എല്ലാവരെയും ഫാമിലി പോലെ ഫ്രണ്ട്സിനെ പോലെയൊക്കെ കണ്ടു എന്നുള്ളതാണ് ബിൻസി ഇവിടെ പറയുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൻസി ആക്ച്വലി പറയുന്ന പോലെ ഓക്കെ, ബിൻസിക്ക് ആദ്യ ദിവസങ്ങളാണെങ്കിൽ അത്ര സ്ക്രീൻ സ്പേസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത്രത്തോളം ആൾക്കാരിലോട്ട് ബിൻസിയുടെ ഒരു കാര്യങ്ങളും കണ്ടൻസ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്ന കാര്യമായിരുന്നു ഈ ഒരു അയൽക്കൂട്ടം എന്ന് പറയുന്ന ഇവരുടെ ഒരു ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പൊ അതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ആണെങ്കിൽ ഇത്തരത്തിൽ പുറത്തോട്ട് കുറച്ച് കണ്ടന്റ്സ് പോയേക്കാം എന്ന് വിചാരിച്ചിട്ട് അവരോടൊപ്പം കൂടിയിട്ടുണ്ടായിരിക്കും ഉണ്ടായിട്ടുള്ളതായിരിക്കാം. പക്ഷെ ഇത് ശരത്തപ്പാനി ഓക്കെ ഇതൊരു കോംബോ ഉള്ള രീതിയിൽ പുറത്ത് പോയാലും കുഴപ്പമില്ല, കുറച്ചുകൂടെ സ്ക്രീൻ സ്പേസ് നമുക്ക് കൂടുതൽ കിട്ടുമല്ലോ, കുറച്ച് അക്സെപ്റ്റൻസ് കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് എന്നാൽ പിന്നെ ആ ഒരു ഒഴുക്കിനനുസരിച്ച് സഞ്ചരിക്കാം എന്ന് വിചാരിച്ചിട്ടുള്ളതായിരിക്കാം. അതിന് കാരണമുണ്ട്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഷാനവാസ് ശരത്തിന്റെ അടുത്ത് പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
ലാസ്റ്റ് എവിക്ഷൻ വന്നപ്പോ ഞാൻ ഇവരോട് പറഞ്ഞൊരു വാക്കുണ്ട്, ശരത്ത് രക്ഷപ്പെട്ടു.
നിങ്ങളും കളിക്കുന്നില്ലേ എങ്ങനെയൊക്കെ?
ഞാൻ അങ്ങനെ ഒരു കളി, നാറിയ കളി നിങ്ങൾക്കെതിരെ കളിച്ചിട്ടില്ല.
ഗ്രൂപ്പിലല്ലോ ബ്രോ.
ഞാൻ ഡിഫൻസിലാ ഇന്നും ഇന്ന് വരെ.
ഇവിടെ നിങ്ങളും കളിക്കുന്നില്ലേ ഇങ്ങനെയൊക്കെ, അതായത് നിങ്ങളും കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനും കളിക്കുന്നുണ്ട്, സോ നിങ്ങളും കളിക്കുന്നില്ലേ, അല്ല നിങ്ങളല്ലേ അങ്ങനെ കളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓക്കെ നമ്മളത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അർത്ഥം അല്ലേ. അപ്പം ഈ രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും കേൾക്കുന്ന ആൾക്കാർക്ക് ആ രീതിയിലായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക. കാര്യം നിങ്ങളും അത് ചെയ്യുന്നില്ലേ, അതായത് ഞാനത് ചെയ്യുന്നുണ്ട്, സോ നിങ്ങളും അതേപോലെ തന്നെ ചെയ്യുന്നു.
എങ്ങനെ സോർട്ട് ഔട്ട് ചെയ്യുന്ന ഈ പറയണേ ജിൻസി? ജിസൈ എങ്ങനെ
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതാണ് ജിൻസി എന്ന് പറഞ്ഞേക്കുന്നത്. ബിൻസിയുടെ ഇൻസി ജിസേലിന്റെ ജിയും കൂടെ ചേർത്തിട്ട് ജിൻസി എന്ന് ചേർത്തിട്ടാണ് ഇവിടെ പറഞ്ഞേക്കുന്നത്. അപ്പം ഇത്രയും സാധനങ്ങളൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കാണെങ്കിലും ശരത്ത് ഇത്തരത്തിലുള്ളൊരു കോംബോ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അത് അത്യാവശ്യം നല്ല രീതിയിൽ ചർച്ചയാവുന്നു. അപ്പം ഇത് ഷാനവാസ് പറഞ്ഞേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭീകര സാധനമാണ്. അവിടെ ആ ഒരു വർത്താനത്തിൽ ശരത്താണെങ്കിൽ ഇല്ലാണ്ടായിപ്പോയി. കാര്യം ഒരു മറുപടി പോലും ഇല്ലാത്ത രീതിയിൽ ആ രീതിയിലായിപ്പോയി. ഇന്നിപ്പോ അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ ഹൗസിനകത്തിരുന്ന് പറയുന്ന കാര്യങ്ങളോടൊന്ന് കേൾക്കാം.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ മൊത്തത്തിലൊരു ഞാൻ നിങ്ങളെ വിളിച്ചു വന്നത് അതുകൊണ്ടാണ്.
പറ,
ഞാൻ മൊത്തത്തിലൊരു വല്ലാത്തൊരു സിറ്റുവേഷനിലാണ്.
എന്നാ പറ്റി? എന്നാ പറ്റിയടാ?
വേറെ ഒന്നുമല്ല, എനിക്ക് രേഷ്മയടുത്തും പിള്ളേരടുത്തും ഒന്ന് ഫോണിൽ സംസാരിക്കണം, നടക്കും.
അല്ല, ഈ കാര്യം വന്ന് രേണുസുധിയുടെ അടുത്ത് ചോദിക്കാനെ കൊണ്ട് രേണുസുധിയാണോ ബിഗ് ബോസ്? പിന്നെ ഇവ ഇവിടെ ഞാൻ തുടക്കത്തിലൊക്കെ പറഞ്ഞ കാര്യമാണ്, മേ ബി ആ ഒരു ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചതായിരിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രേണുസുധിയുടെ അടുത്ത് അവ ഹൗസിലുള്ള വേറെ ആരുടെടുത്തും അല്ല പോയി പറഞ്ഞേക്കുന്നത്, രേണുസുധിയുടെ അടുത്ത്. ഇപ്പൊ ഇവർ വിചാരിച്ചിരിക്കുക രേണുസുധിക്ക് പുറത്ത് അത്യാവശ്യം നല്ല കണ്ടന്റ്സ് പോകുന്നുണ്ട്, നല്ല സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ടായിരിക്കും അവിടെ പോയി പറഞ്ഞിട്ടുണ്ടാവുക.
ഇല്ലടാ, എന്നാ ചെയ്യാൻ, നിന്റെ മാനസിക മൈൻഡാണ് പറയുന്നത്.
വേറൊന്നുമില്ല ചേച്ചി.
ഇപ്പൊ മൂന്നാമത്തെ ആഴ്ചയായില്ലേ?
ഒന്ന് അത്, രണ്ട് ആ ബിൻസി ഇവിടുന്ന് ഔട്ടായപ്പോയപ്പോ ഞാൻ അവരോട്ടൊരു ബോണ്ടിങ് ആയിരുന്നല്ലോ, നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നില്ലേ?
ആ, കൂട്ടായിരുന്നു, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, നല്ല ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ അത് ആ രണ്ടു മൂന്ന് ദിവസമായുള്ളൂ.
കുറച്ച് ദിവസം ആയതേ ഉള്ളായിരുന്നു, നല്ല ഇതാ.
പക്ഷെ
ആ,
അത് തന്നെയാണ്, രണ്ടു മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. ഈ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് ഇത്രയും ബോണ്ട് ആകുമോ എന്ന് ആണ് ആൾക്കാർക്ക് ഭയങ്കര ഇത്. കാര്യം എന്ന് വെച്ചാൽ അവിടെ ശരത്തപ്പാനിയൊക്കെ ആണെങ്കിൽ കണ്ണ് തുറന്ന് നിന്നേക്കുന്ന കാര്യങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
വേറൊരു രീതിക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട് ചേച്ചി.
അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അതൊക്കെ എനിക്ക് ആകെ പ്രശ്നം. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്റെ ഭാഗത്തൊരു തെറ്റുമില്ലെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
അങ്ങനെ പറയരുത്. അല്ല, അവരിപ്പോ ഇവിടെ ഇല്ലല്ലോ, പിന്നെ നീ ടെൻഷൻ അടിക്കണ്ട.
ആ ഇല്ല, പക്ഷെ അത് വെച്ചൊരു ഗെയിം കളിക്കുകയാണ്.
അല്ല, തെറ്റില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ തെറ്റ് ചെയ്തു എന്ന് തോന്നുമ്പോഴല്ലേ ഇത്രയും പേടിക്കേണ്ട ആവശ്യമുള്ളൂ. അവിടെ നമ്മുടെ അനുമോളുടെ കൂട്ടൊന്നും അല്ലല്ലോ ശരത്തപ്പാനി. ഒരു കാര്യം പറഞ്ഞ അല്ലെന്നുണ്ടെങ്കിൽ അല്ല എന്ന് പറഞ്ഞ അത്രയും ഫയറായിട്ട് നിൽക്കുന്ന ഒരാളല്ലേ ശരത്തപ്പാനി. അപ്പൊ പിന്നെ ഇത്രയും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഒരേപോലെ അല്ലേ പെരുമാറാം. ആ കൊച്ചുമായിട്ട് രണ്ടു ദിവസമായിട്ട് വെച്ച് ഓവർ സംസാരിച്ചു.
അതെ,
അത് എന്റെ ഗെയിമിന്റെ ഭാഗമായിട്ട് സംസാരിച്ചതാണ്.
യെസ് യെസ് യെസ്.
അതിന് വേറെ രീതിക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഏ എന്ത് പറയാനാണ്,
അങ്ങനെയാണ് പല ആളുകളല്ലേ ഇവിടെ. ഉം. അത് നീ ടെൻഷൻ അടിക്കണം, നിന്റെ ഗെയിം ഡൗൺ ആവരുത് അത് ടെൻഷൻ അടിച്ച്.
ഗെയിമൊന്നും ഡൗൺ ആവുന്നില്ല.
ആ, അപ്പൊ
പക്ഷെ
പല ആളുകളല്ലേ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന രേണുസുതിയാണേ. ഇവിടെ കഴിഞ്ഞ ദിവസം ശാരികേച്ചിയുടെ അടുത്ത് രേണുസുധി പറയുന്നത് അവർ രണ്ടു ദിവസം ഭയങ്കരമായിരുന്നു എന്നൊക്കെ പറഞ്ഞേക്കുന്ന രേണുസുതിയാണ് ഇവിടെ പറഞ്ഞിട്ട് ആ ആൾക്കാരങ്ങനെ പലതും പറയുന്നത്.
ഞാൻ ആർക്കോട്ടാ ചേച്ചീൻ്റെ അകത്ത് വന്നേ? ഞാൻ ചേച്ചിയുടെ എത്ര തവണ പറഞ്ഞു, എൻ്റെ ഭാര്യയ്ക്ക് എൻ്റെ മക്കൾക്ക് വേണ്ടിയല്ലേ ഇവിടെ വന്നേ.
നിന്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ട്. ആ ആ
ഏഹ് അപ്പൊ അവർക്കൊരു വിഷമം തരുന്ന ഒരു അംശം പോലും നടക്കാൻ പാടില്ലെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
അല്ല, അതന്നേരം നിങ്ങൾ തന്നെയായിരുന്നു സ്വയമേ ആലോചിക്കേണ്ടത്. നിങ്ങൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചതാണെങ്കിൽ കൂടി പുറത്തോട്ട് പോകുമ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ എടുക്കുമെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. അതാണ് പ്രശ്നം വരുന്നത്. പിന്നെ രേണുസുധി അവിടെ ഉണ്ടെന്നൊക്കെ ഉള്ളത് ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അറിയുന്നത്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ ഒരു പിക്നിക്കിന് വന്ന പോലെ അവിടെ വന്ന ബിഗ് ബോസ് ഹൗസ് നമ്മൾ പുറത്തിരുന്ന് കാണുന്ന പോലെ അതിനകത്ത് കയറിയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നൊരു പരിപാടിയായിട്ടാണ് എനിക്ക് രേണുസുധിയുടെ കാര്യം ഫീൽ ചെയ്തേക്കുന്നത്.
ഏഹ് ഇവന്മാർ ഇങ്ങനത്തെ കേസുകളും വാക്കുകളൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? ശരിയാണ്, അവർ ഞാനുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിരുന്നു. പോയപ്പോ എനിക്ക് വിഷമമായി, ഞാൻ കണ്ണു നിറഞ്ഞു, കരഞ്ഞു. അത് നിങ്ങൾ പോയാലും ഞാൻ കരയുന്ന ആളെ, ആര് പോയാലും കരയും. നമുക്കുമായിട്ട് അത്രയും അടുത്ത് നിൽക്കുന്ന ആൾക്കാരല്ലേ ഇത്ര ദിവസങ്ങളായിട്ട്, അല്ലേ?
ഉം ഉം.
പക്ഷെ ഷാനവാസ് ഔട്ടായി ഞാൻ കരയില്ല ചിലപ്പം, കാരണം അവൻ അത്രമാത്രം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക അവിടെ.
ഷാനവാസ് പോകുമ്പോൾ കരയില്ല, that is okay. പക്ഷെ ബാക്കിയുള്ള ആര് പോയാലും കരയുമെന്ന് പറഞ്ഞപ്പോൾ മുൻഷി രഞ്ജിത്ത് പോയപ്പോൾ ശരത്തപ്പാനി കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഒരു സാധനം നല്ല രീതിയിൽ പേടിച്ചിട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ടാണെങ്കിൽ കെഞ്ചിയാണ്, എനിക്ക് പുറത്തോട്ടും പോയി സംസാരിക്കണം, എൻ്റെ വൈഫിനോട് സംസാരിക്കണം, എന്താ ഇഷ്യൂ എന്നുള്ളതൊക്കെ സംസാരിക്കണം, ക്ലിയർ ചെയ്യണം എന്നൊക്കെ ഇവിടെ ശരത്തപ്പാനി പറയുന്നുണ്ട്.
ഇന്നലെ മുതൽ നമ്മുടെ അപ്പാനി ബിഗ് ബോസിന്റെ അടുത്ത് എനിക്ക് കൺഫെഷൻ റൂമിൽ വരണം, സംസാരിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ ലൈവിൽ ബിഗ് ബോസ് അപ്പാനിയെ വിളിപ്പിച്ചു. ബിഗ് ബോസിന്റെ അടുത്ത് പോയിട്ട് പൊട്ടിക്കരഞ്ഞു കേട്ടോ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സംഭവം എൻ്റെ വൈഫ് പ്രഗ്നന്റ് ആണ്, സോ അവരൊക്കെ ഓക്കെ ആണോ എന്ന് എനിക്കറിയണം, ഞാനിവിടെ വന്നത് എൻ്റെ മക്കൾക്കും വൈഫിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിവിടെ അതുകൊണ്ട് തന്നെ പലരുമായിട്ടും എനിക്ക് ഭയങ്കരമായിട്ട് അടുത്ത് പെരുമാറേണ്ടതായിട്ടൊക്കെ വന്നിട്ടുണ്ട്, ഓവറായിട്ട് സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്, പലരുമായിട്ടും കൂടുതൽ അടുത്ത റിലേഷൻസ് ബിൽഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണ് എന്നാണ് അപ്പാനി പറയുന്നത്.
അല്ല, ശരത്തപ്പാനി ഇത്രയും പേടിക്കാനും മാത്രമുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടായിട്ടില്ല. സീരിയസ്ലി അവിടെ ഇവർ ഒരുമിച്ചിരിക്കുന്ന വിഷ്വൽസ് ആണെങ്കിൽ കൂടി അത്ര വലിയ പ്രശ്നങ്ങളുള്ള പ്രശ്നങ്ങൾ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സാധനങ്ങളൊന്നുമല്ല. അവര് പോകുന്ന ടൈമിൽ കെട്ടിപ്പിടിച്ചു അല്ലെങ്കിൽ കരഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓക്കെ ആൾക്കാർക്ക് ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കും. പക്ഷെ അത്ര പേടിക്കാനും മാത്രമുള്ള സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അല്ലടേ, സീരിയസ്ലി അല്ല. അവിടെ അത്രയും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. പുള്ളിക്കാരൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പൊ ആ ഒരു പേടിയൊക്കെ ആയിരിക്കാം ഇത് നെഗറ്റീവായിട്ടായിരിക്കുമോ പുറത്തോട്ട് പോകുന്നതെന്നൊക്കെ ഒരു സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഇത് അവിടെ ചെയ്യുന്ന ഓരോ കാര്യങ്ങളോട് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇവിടെയാണ് ഷാനവാസിന്റെ ഒരു ബ്രില്യൻ ഗെയിം. ഷാനവാസ് ആ ഒരു സാധനം അടിച്ചിട്ട് ഇത്രയും ദിവസം ഇങ്ങനെ ഹൈയിൽ നിന്ന ശരത്തപ്പാനി ഒറ്റയടിക്ക് ഡൗൺ ആയിപ്പോയി. പിന്നെ ഇപ്പുറത്ത് നമ്മുടെ ബിൻസി ആണെങ്കിൽ പുറത്തിറങ്ങി വന്നേക്കാണ്. പത്തിരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ്. ഈ ഒരു സാധനം റോങ് ആയിട്ടുള്ള രീതിയിൽ പോകുമ്പോഴത്തേക്കിന് ആ പെൺകുട്ടിയുടെ ഭാവിക്കും വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിലായിരിക്കും ഈ കാര്യങ്ങളൊക്കെ പോവുക. കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ജാസ്മിൻ ജാഫറിന്റെ വിഷയം എല്ലാവർക്കും അറിയില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, അവരത് ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ഇവർ അത്രത്തോളം ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പൊ ശരി, ബൈ.